ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റുനിന്ന് ഞാൻ പ്രസംഗം തുടങ്ങി ഞാൻ പറഞ്ഞു മക്കളെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട് അതിന്റെ മുന്നേ കൊറേ എത്തി മക്കളെ നോക്കുന്നുണ്ട് പക്ഷെ ഈ പൈസ എന്തു ചെയ്യാൻ ഓളി തന്ന പൈസ ഇല്ലേ പതിനൊന്നൊരു ലാഭം കിട്ടിയാലും കൊടുക്കാനും കൂടെ ഒരു പത്ത് എത്തിയ മക്കളെ വര ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചത് അങ്ങനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റുന്നു പ്രസംഗം തുടങ്ങി ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞ് ആരൊക്കെയാണ് എത്തി കുടുംബങ്ങളെ ഉന്നിട്ട് ചോദിച്ചു സ്മാണല്ലോ ഏഴു മാസം പ്രായമായ പെൺകുട്ടികളാണ് ഇരുപത്തിയൊമ്പത് വയസ്സ് മുപ്പത് വയസ്സ് ഇരുപത്തെട്ട് വയസ്സ് എഴുന്നേറ്റ് നിന്നിട്ട് പറയാന് എന്നെ ഏറ്റെടുക്കണേ എന്റെ മക്കളെ ഏറ്റെടുക്കണേ പെണ് വന്നിട്ട് പറയാ നിങ്ങളിപ്പോ പൈത നാല് മക്കളെ കൊണ്ടുവന്നിട്ട് എന്നോട് പറയാണ് എന്നെയും എൻ്റെ മക്കളെയും ഏറ്റെടുക്കണം ഭക്ഷണം കഴിക്കാൻ ഒരു ഗതിയുമില്ല എൻ്റെ ഇദ്ദേ സമയം കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്റെ ഇദ്ധൻ്റെ സമയം ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല ഇല്ല തങ്ങളെ എന്താ ചെയ്യ എന്തെങ്കിലും കിട്ടിയാൽ എന്തെങ്കിലും കിട്ടിയാല് എന്റെ മക്കൾക്ക് കൊടുക്കാലോന്ന് വിചാരിച്ചിട്ടാണ് ഇജ്ജിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നതുള്ളൂ അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മക്ക് തരാതിരിക്കട്ടെ കുട്ടിനൊക്കെ വെച്ചിട്ട് വന്നിട്ട് പറയാ ഇന്നിന്റെ മക്കൾ ഇന്നെ മക്കൾ ഏറ്റെടുക്കാക്കട്ടെ അങ്ങനെ ഞാൻ എന്ത് കാട്ടിയാലോ ഞാൻ ഓരോരുത്തരെ വിളിച്ചു ഞാൻ ചോദിച്ചു എന്റെ ഭർത്താവ് എങ്ങനെ മരിച്ചത് ഒരു പെണ്ണ് പറയാ സാധനങ്ങൾ വേണ്ടേ അരി സാധനം ആയിക്കോളി കുട്ടികൾക്ക് മുട്ടായി മുട്ടായമായിക്കോന്ന് പറഞ്ഞിട്ട് പോയതാ വാർപ്പിന്റെ മേലെന്ന് പൂണ് മരിച്ചു വേറെ സഹോദരൻ ചോദിച്ചു നിന്റെ മക്കൾ എങ്ങനെ അവരെ കൂട്ടുകാർ തല്ലിക്കൊന്നു വേറെ ആളോട് ചോദിച്ചു എങ്ങനെ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു ഞാൻ പറഞ്ഞു കേസ് നടത്തിയ പൈസ അങ്ങനെ ഞാൻ ഓരോരുത്തരെയും ഞാൻ കുടുംബം എങ്ങനെ എങ്ങനെ ഇരുപത്തിരണ്ട് കുടുംബവും അതിലൊരു പെണ്ണിനോട് പറയാം എന്റെ മാപ്പളം വെച്ചിട്ട് ഒരു മാസമായിട്ടോ ഞാൻ എന്റെ കുട്ടികൾക്ക് പെരുന്നാക്ക് ഡ്രസ്സ് ഡ്രസ്സ് വാങ്ങാൻ പൈസല്ല അപ്പൊ സക്കാത്ത് പൈസ കൊടുക്കുവല്ലോ ഒരു മുതലാളോട് പറഞ്ഞിട്ട് ഒരു കുട്ടിയെ സക്കാത്തിന് തന്നപ്പോക്ക് ഡ്രസ്സ് എടുക്കാൻ വെച്ചപ്പോൾ അതിന്റെ നമ്പർ കൊണ്ടു ആക്കട്ടെ ഒരാളെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അല്ല തരാതൊക്കട്ടെ ഒന്ന് ആലോചിച്ചോക്കാണിങ്ങൾ ഇരുപത്തിരണ്ട് കുടുംബം ഞാൻ എന്താ ചെയ്യാ അല്ലെങ്കിൽ തന്നെ കൊറേ എത്തി മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്

മരണ പോയാലും ഹബീബ് തങ്ങളാണ് ബസ്സിൽ യാത്ര കൊടക്കാട്ടേക്ക് ടിക്കറ്റ് ും വരുത്തിരിക്കുന്ന ആള് പറയുന്നതും അയാള് കല്ലനാണ് യൂട്യൂബ് തോന്നാലും എന്നറിയാത്ത ആരൊക്കെയൊന്നോ പറഞ്ഞു കൊടുത്തിട്ട് ഒരമണിക്കൂറല്ല ഒരു പത്ത് മിനിറ്റ് നേരെ കൊടക്കാടിന്റെ മണ്ണിൽ ഒന്ന് സംസാരിച്ചാൽ തിരുന്ന പ്രശ്നമേ ഉള്ളൂ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തത് കേട്ടെ കള്ളനാണ് മൂന്നുമാര് വന്നു എന്നിട്ട് ഉമ്മമാരോട് കൊടക്കാട്ടൊക്കെ ടിക്കറ്റ് എടുത്തപ്പോ പറയാണ് ആ തങ്ങളയത്തേക്കാരിക്കൂല അയാള് കള്ളന പിന്നെ അങ്ങോട്ട് പോണുമ്മരുള്ള ഉമ്മിയത്ത് കൊടുക്കട്ടെ ഇമ്മ പറഞ്ഞ കുട്ട് കല്ലനാണെങ്കിലും അല്ലെ ചെല്ലുന്ന സ്വലാത്തിന അഭിപ്രായം ചോദിച്ചു അപ്പൊന്നും മുണ്ടില്ല അപ്പൊ ടിക്കറ്റ് ഇരുന്നാലോ ടിക്കറ്റ് നാല് നാലോഴ്ച കുട്ടിന്റെ അവസ്ഥ മിനിഞ്ഞാ ദിവസം രണ്ട് വെള്ളിയാഴ്ച ഞാൻ ഒരു എത്തിയുമായി വിളർന്നു വരാൻ ഈ പെഞ്ചു മക്കളുണ്ടല്ലോ എന്റെ അനുജന്മാര് എത്തി പഠിക്കുമ്പോൾ എല്ലാ മക്കളും എല്ലാ മക്കളെ കാണാൻ ഒരു അമ്മമാര് വരും എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച എന്തുണ്ടാവും ബിസ്ക്കറ്റ് കൊടുക്കും ഞങ്ങൾക്ക് വരാനും ആരുമില്ല നോക്കാനല്ലേ എന്നിട്ട് ഞാൻ കലണ്ടർ വെക്കാൻ പോകും കലണ്ടർ വെക്കാൻ അങ്ങനെ കലണ്ടർ വിച്ചിട്ട് കിട്ടുന്ന പൈസയാണ് എൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് അന്ന് ഞാൻ എന്താ എന്ത് എന്ത് ചിപ്സാണ് സർക്കര ഞാൻ പറഞ്ഞിട്ടില്ല ആരും ഞങ്ങൾ ആരുണ്ടായിട്ടില്ല ഓലക്കൊക്കെ സന്തോഷം എന്താവും കൊടുക്കട്ടെ എൻ്റെ അനിയന്മാരൊക്കെ ഒരുപാട് എല്ലാ മാസം ഒമതന്നെ എല്ലാ മാസം ഒമതാന് എത്തി ഞാനേല് പിന്നെ കൂട്ടും ഒരു മാസം എല്ലാവർക്കും പോകാം പക്ഷെ ഞങ്ങളെന്തെയും ഞങ്ങളെ ആരും ഞങ്ങൾ ഞാൻ ആരും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു മുട്ടായി ഒരു മുട്ടായി മറ്റുള്ള അമ്മമാർ കൊടുത്തിട്ട് ഓരോ മക്കൾ കൊടുക്കുമ്പോൾ ഞങ്ങൾ റിയില്ലല്ലോ ദാരിദ്ര്യം കൊണ്ട് ഉമ്മാന വേറെ കെട്ടിച്ചു പാപ്പ മരിച്ചു ആരും നോക്കണ്ടായിട്ടില്ല ആരുണ്ടായിട്ട് അങ്ങനൊക്കെ കഷ്ടപ്പെട്ട് വന്നതാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു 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 വീട്ടില് അങ്ങനെ ഞാൻ ഇങ്ങനെ പോവുക ചെറുപ്പത്തിൽ കുട്ടി അങ്ങനെ ഒരു ബോട്ടിൽ വാർപ്പിട്ട ബോട്ടിൽ മക്കൾ കളി കളിക്കുന്നുണ്ട് കുറെ കുട്ടികൾ നല്ല മുട്ടായിരുന്നുണ്ട് ഞാൻ ഇങ്ങനെ വിചാരിച്ചു കുറച്ചൂടെ കുട്ടികൾ നിലത്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കി തന്നായ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്നതാണ് ഇത്തരം അനുജന്മാരൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ശുദ്ധങ്ങളും മുസ്തവത്തങ്ങളും സായുധങ്ങളൊക്കെ ആരും ഞങ്ങൾ നോക്കാണ്ടായിട്ടില്ല ആരുണ്ടായിട്ടില്ല ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളിപ്പോ ഞങ്ങള് സന്തോഷത്തില് ഇപ്പൊ വലിയ സന്തോഷത്തിൽ ആരും നോക്കാണ്ടായിട്ടില്ല ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരി ആരും കൊണ്ടുപോകലോ ആരാ കൊണ്ടു കൊണ്ടുപോകും അങ്ങനെ ഞാന് എത്തിയെങ്കിലാണ് നിന്ന് കലണ്ടർ വെക്കാൻ പോകും ആ കലണ്ടർ വിറ്റ് കിട്ടുന്ന പൈസ ഉണ്ട് ഞാൻ എന്റെ മക്കൾക്ക് വരുമ്പോ എന്തു ചെയ്യും ശർക്കര ജീവിച്ചത്